കൊടക്കാട് യംഗ് മെൻസ് ക്ലബ്ബ് വിശിഷ്ട വ്യക്തിത്വങ്ങളെയും വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. എട്ടാമത് പ്രൊഫഷണൽ നാടകോത്സവത്തിന്റെ ഭാഗമായാണ് അനുമോദന സദസ്സുകൾ ഒരുക്കിയത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Young men's വെള്ളച്ചാലിന്റെ എട്ടാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവത്തിന്റെ രണ്ടും മൂന്നും ദിനങ്ങളിലാണ് അനുമോദന സദസ്സുകൾ സംഘടിപ്പിച്ചത്. രണ്ടാം ദിനത്തിൽ ദ്രോണാചാര്യ പുരസ്കാര ജേതാവ് ഇ ഭാസ്കരനെയും മൂന്നാം ദിനത്തിൽ ശാസ്ത്ര നാടകോത്സവത്തിൽ ദേശീയതലത്തിൽ അംഗീകാരം കരസ്ഥമാക്കിയ കൊടക്കാട് കേളപ്പജി സ്കൂൾ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കൊടക്കാട് പൗരാവലിക്കു വേണ്ടി മുൻ കല്യാശ്ശേരി എംഎൽഎ ടി.വി. രാജേഷ് ഇ ഭാസ്കരന് ഉപഹാരം സമർപ്പിച്ചു. നാടകോത്സവ പ്രതിഭകളെ സിപിഐഎം തൃക്കരിപ്പൂർ ഏരിയ സെക്രട്ടറി ഇ കുഞ്ഞിരാമൻ അനുമോദിച്ചു. പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ അനീഷ് സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.